ത്വാഹാവിനീതൻ്റെ ഇരുളാർന്ന മനസ്സിൻ്റെ വഴി കാട്ടിയായങ്ങ് തെളിഞ്ഞിടേണം. ഹിതമെന്തെന്നറിയാത്ത ഹതഭാഗ്യനാണു ഞാൻ, ഖൈറായ പാതയെ കാട്ടിടണം. ഹിതമെന്തെന്നറിയാത്ത ഹതഭാഗ്യനാണു ഞാൻ, ഖൈറായ പാതയെ കാട്ടിടണം. പിഴവുകൾ തൻ ചോല നീന്തി കുളിച്ചെൻ്റെ മുത്ത് റസൂലേ മറന്നു പോയി. പിഴവുകൾ തൻ ചോല നീന്തി കുളിച്ചെൻ്റെ മുത്ത് റസൂലേ ഞാൻ മറന്നു പോയി. ഞാൻ ചെയ്ത പാപം അകതാരിൽ താപം, ഞാൻ ചെയ്ത പാപം അകതാരിൽ താപം മാപ്പേകിടാൻ കരഞ്ഞു ഖുദ്ബിയദി. ത്വാഹാവിനീതൻ്റെ ഇരുളാർന്ന മനസ്സിൻ്റെ വഴി കാട്ടിയായങ്ങ് തെളിഞ്ഞിടേണം.
നിസ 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 ഗരി സ നിസ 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 ഗരി സ
നിസ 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 ഗരി സ നിസ
ഗ ഗ ഗ പ മ ഗരി. ഓ ഓ അന്നാൻ നിന്നാൻ സദയം കനിയൂ, മണ്ണിൽ മന്നാൻ ജന്നാത്തുദയം ചൊരിയൂ.
അന്നാൻ നിന്നാൻ സദയം കനിയൂ, മണ്ണിൽ മന്നാൻ ജന്നാത്തുദയം ചൊരിയൂ.
ഇമ ചിമ്മും നേരമിരുമ്പും സന്താപങ്ങൾ
തുണയേകാ നീയല്ലാതെ ഇല്ലാ കാവൽ.
ഇരവന്തിച്ചോട്ടിൽ പതുങ്ങി
പകലെന്നം വെച്ചു തുടങ്ങി ദുനിയാവിൽ ദുരിതക്കയമിൽ തേരോടി.
അനുതാപം തേടി മടങ്ങി മരുദേഹം ദാഹമൊടുങ്ങി
ദുവയോട് സവായില്ലതവാ ഒന്നും.
കരുണ പുരാൻ സുബ്ഹാനേ
തുണ ചൊരിയോ
ലോകമതിശയ പാന്താവ് മഹമൗദർ അനുപമ ജേതാവ്,
ലോകമതിശയ പാന്താവ് മഹമൂദർ അനുപമ ജേതാവ്,
തേജസാർന്ന നേതാവ് താജിൽ സ്നേഹ രാജാവ്,
തേജസാർന്ന നേതാവ് താജ് സ്നേഹ രാജാവ്.
റബിന്റെ ശോഭ ശുഭസുമമോ സുഖതരുമോ,
തുബാക്കുന്നിലോറും പരിശൊളിയോ ബദരഴകോ, റബീന്റെ ശോഭ ശുഭസുമമോ സുഖതരമോ, തുബാക്കുന്നിലോറും പരിശൊളിയോ ബദരഴകോ.
ആദിവ്യലോകം തരുമാനന്ദരാഗം,
ആധന്യരൂപം അറിയില്ല സൂര്യതാപം. ഓ
ഇശാമുല്ല പൂക്കും ഇടവഴിയിൽ നബി മദ്ഹാൽ,
ഹിദായത്ത് കാക്കും അനുദിനമീ ഗുരുവരവാ.
നിലാവേകാൻ നിറകവചിത ഗഗനതി കമിലിനി സൈറൈ
റോജാ അലിയോരിൽ ബഹ്ജത്താൽ ഹിതന്തമടർന്ന നൂറോരേ
മധുമക കനമതിലേറാൻ
സുഗന്ധ നിതാന്ത ഹിദ്ബത്തേ
മരതക മാനസമേകാൻ
പടയങ്ങി പകരത്തിൽ മഹുറുമൊരുക്കാൻ പുതുമാരനാകാൻ കവിളിൽ കതിരായി സുഹൃ സുമംഗലിയായി പിരിശമിലായി
പരിമളമാ
മധുരിതമാ
മനസുതിരായി അഴകായി കുളിരായി കരളിൽ പുകളിൽ ആരോമൽ കല്യാണം, അഴകായി കുളിരായി കരളിൽ പുകളിൽ ആരോമൽ കല്യാണം.
അതിർപ്പത്തിനായിശത്തിൻ അരങ്ങേറുന്നേ അരിമുല്ല കിസയോതി
അകലോർ വന്നേ, അതിർപ്പത്തിനായിശത്തിൻ അരങ്ങേറുന്നേ അരിമുല്ല കിസയോതി അകലോർ വന്നേ.
അന്നാ മരുമക്ക നാട്ടിൽ ഹാമീം നബി വന്നാരേ,
ആശാമലരൊത്ത മേട്ടിൽ ആനന്ദം തന്നാരേ.
മോഹമേകി തണയൊന്നായി ഗുണമേറിടുന്ന വഴി നന്നായി,
മോഹമേകി തണിയൊന്നായി ഗുണമേറിടുന്ന വഴി നന്നായി.
പൊരുളേറും കഥ കേട്ടാൽ കുളിരൂറും പുന്നാരേ,
മനതാരിൽ മധുവേറും നബിയോരിൽ വന്നാനേ. അതിർപ്പത്തിനായിശത്തിൻ അരങ്ങേറുന്നേ അരിമുല്ല കിസയോതി അഹ്ലോർ വന്നേ.
ഈ ലോകം വാഴ്ത്തുന്ന ആലങ്ങൾ ചാർത്തുന്ന ഹാരങ്ങൾ പാടുന്ന നബിയെ തനിയെ കനിയെ മലരെ.
ഈ ലോകം വാഴ്ത്തുന്ന ആലങ്ങൾ ചാർത്തുന്ന ഹാരങ്ങൾ പാടുന്ന നബിയെ തനിയെ കനിയെ മലരെ.
കതിരമി മധുരമി മതികിശൽ അനുപമാടരുമി
തുടരുമി തും തനദഫല
നബി അറിയുമ സർവ്വസമർപ്പിത
നബിയെ പുകഴ്ത്തിടാൻ.
കതിരമി മധുരമി മതികിശൽ അനുപമാ
അടരുമി തുടരുമി തും തനദഫല
നബി അറിയുമ സർവ്വസമർപ്പിത
നബിയെ പുകഴ്ത്തിടാം. യാ റൂഹേ നൂറെ സലാം, യാ റീഹേ ഖൈറെ സലാം.
സ്നേഹത്തിൻ കരമായി കവചം മണിയും പൊൻതൂവൽ.
ഇനി മോഹത്തിൻ മനമായി മൃദുവും തഴുകും പൂങ്കാവൽ. സ്നേഹത്തിൻ കരമായി കവചം മണിയും പൊൻതൂവൽ. ഇനി മോഹത്തിൻ മനമായി മൃദുവും തഴുകും പൂങ്കാവൽ.
ഇഹത്തിലും പരത്തിലും ഇഹത്തിലും പരത്തിലും നേതാ, മനസ്സിലായി തളർത്തിടും തേജ
രാജ, ത്വാഹ മലരേ.
ഇഹത്തിലും പരത്തിലും രാജ, ഇഹത്തിലും പരത്തിലും നേതാ, തേജ
മനസ്സിലായി തളർത്തിടും ത്വാഹ മലരേ. സ്നേഹത്തിൻ കരമായി കവചം മണിയും പൊൻതൂവൽ. ഇനി മോഹത്തിൻ മനമായി മൃദുവും തഴുകും പൂങ്കാവൽ.
മാമല മൃദുവിലെ മാമരുവിൽ തിരുവാതിരനൂറിന്ന വരവിൽ.
മാമല മൃദുവിലെ മാമരുവിൽ തിരുവാതിരനൂറിന്ന വരവിൽ. നേരിൻ വെളിച്ചത്താൽ പാരിൻ പ്രകാശത്താൽ നാഥന്റെ വരവറിഞ്ഞേ.
ആദ്യം നബി അഹമ്മദ് തിരുനബി മുഹമ്മദ് ഗുരുനബി അജബുട നിധി മതിയേറ്റം തിരുപ്പുകളുകൾ അനവധി വിധികളും മറികടന്നേ.
ആദ്യം നബി അഹമ്മദ് തിരുനബി മുഹമ്മദ് ഗുരുനബി അജബുട നിധി മതിയേറ്റം തിരുപ്പുകളുകൾ അനവധി വിധികളും മറികടന്നേ. ആ ആ ആ ആ ആ ആ ഓ ഓ ഓ ഓ ഓ
ആ ആ ചൊരിഞ്ഞിടാം ഒന്നായി പകർന്നിടാം രാവിൽ നിറഞ്ഞിടാം താരങ്ങൾ.
ഹാരം ചൊരിഞ്ഞിടാം ഒന്നായി പകർന്നിടാം രാവിൽ നിറഞ്ഞിടാം താരങ്ങൾ.
പുതുമകൾ അറിയണ് പുതുമകൾ നിറയണ്
പുതുമകൾ അറിയണ് പുതുമകൾ നിറയണ് പുതുകന പറയുവതോ ഇത്
കാലമോ കരികാലമോ. ഓ ഓ ഓ ഓ
ആമിനബിക്കിമ്പമേറും സുതനായെന്ന്
മാമരുവിൽ താരമായി ത്വാഹ പിറന്ന്. ആമിനബിക്കിമ്പമേറും സുതനായെന്ന് മാമരുവിൽ താരമായി ത്വാഹ പിറന്ന്.
മണ്ണുലകിൽ മർഹബാ വിണ്ണുലകിൽ മർഹബാ
മണ്ണുലകിൽ മർഹബാ വിണ്ണുലകിൽ മർഹബാ.
ഓതിടുന്നു ഫർഹത്ത് മനസ്സിൽ തിങ്ങി
പുതു പൈതലിനെ വരവേൽക്കാൻ ലോകമൊരുങ്ങി. ആമിനബി ആമിനബിക്കിമ്പമേറും സുതനായെന്ന് മാമരുവിൽ താരമായി ത്വാഹ പിറന്ന്.
മരുവിലെ മധുമലർ മറുകബോയരണ കാലം നേർക്കാം.
കാണാ കാലം കനവിൽ മറവിൽ കാതോർത്തിടാം കാലം താണ്ടാം എത്തും കാലം നിന്നെ ഓർക്കാം സ്നേഹം തീർക്കാം പുതുരാഗമോർക്കാം. മരുവിലെ മധുമല മറുകബ ഉയരണ കാലം നേർക്കാം. കാണാ കാലം കനവിൽ മറവിൽ കാതോർത്തിടാം കാലം താണ്ടാം എത്തും കാലം നിന്നെ ഓർക്കാം സ്നേഹം തീർക്കാം പുതുരാഗമോർക്കാം.
ഹബീബെന്ന പൂവേ
അശ്റഫുൽ ഖൽഖേ അശകത്തനൂറേ അങ്ങേ കാണാൻ എന്തൊരു ചേലേ.
ഹബീബെന്ന പൂവേ
അശ്റഫുൽ ഖൽഖേ അശകത്തനൂറേ അങ്ങേ കാണാൻ എന്തൊരു ചേലേ.
നിലവെണ്ണി കവിതകൾ ഒഴുകണ പൂവേ അശകൊത്താശകിലും വിരിയും പൊന്നാരേ.
നിലവെണ്ണി കവിതകൾ ഒഴുകണ പൂവേ അശകൊത്ത അശകിലും വിരിയും പൊന്നാരേ. അകൃത സുഹൃത തകൃത വികൃത കേൾക്കാമോ?
ഓ ഓ ഓ നീ വരും നാളിൽ
മധുനുകരണ കനവുതിരണ നീ തരും താളം കനവുതിരണ മിഴിനനയണ നീ വരും നാളിൽ മധുനുകരണ നീ തരും താളം കനവുതിരണ മിഴിനനയണ മാനവം മാനസം ചേരുമെൻ സംഗമം മാമഴ ചേരുമെൻ നെഞ്ചിലെൻ ഹാരമാ.
കനവുതിരണ
കാലം നിന്നെ കണ്ടെത്തുന്നു കനകച്ചേലേ.
നാളെ നമ്മൾ ഒന്നാകുന്നു റബ്ബിൻ ചാരേ. കാലം നിന്നെ കണ്ടെത്തുന്നു കനകച്ചേലേ. നാളെ നമ്മൾ ഒന്നാകുന്നു റബ്ബിൻ ചാരേ.
അമീനായ ബാല്യം കണ്ടില്ലേ
അനവധി പുതുമകൾ വിരിയണ പുലരിയിൽ ഇശൽ പാടി പൂന്തേനത്തിലേ റസൂലുള്ള നാടും വിട്ടിലേ. അനവധി പുതുമകൾ വിരിയണ പുലരിയിൽ ഇശൽ പാടി പൂന്തേനത്തിലേ.
വല്ലാത്തൊരു അതിശയമോ വെള്ളാര തെളിപതിറോ
ഉള്ളോര കനിസബുറോ തുന്നൂറ പൊരുൾ ബഹുറോ.
നൂറുറ്റ അഹ്മദി നേരുറ്റ സ്വകബരിൽ
ദീനിറ്റ തഹ്മത്തിൻ ദാനത്തിൻ കരമതി കുഹുലിമ ചാർത്തും കൽഹാരം ഇരുപ്പുകളുകൾ ചേർത്തും മൽഹോരം. കുഹുലിമ ചാർത്തും കൽഹാരം ഇരുപ്പുകളുകൾ ചേർത്തും മൽഹോരം.
കുടുംബത്തിൻ പാരല്ലേ അറുവാഹിൽ വീശും ഫർഹല്ലേ.
റഹ്മത്തിൻ തേരല്ലേ റഹ്മാനിൻ അരുളാം നബി മുല്ലേ.
ആ ഓ
പുകളുകൾ അനവധി അജബുകൾ അനവധി ഇരുജഗസുരമതി മുജിത്തബ നബി ഉലക.
ഓ
ദിനക ദിനക തന ദിനക ദിനക തന ഓ ദിനക ദിനക തനനാ.
കിർപ്പുകൾ അർപ്പുകൾ അക്കുകൾ അധിപതി അത്തിരുമീമിൽ ചെന്താനായി സത്തമ പുകളുകൾ ചുണ്ടോതുമ്പോൾ സത്യ മുഹമ്മദ് നബി മദ്ഹാ.
കിർപ്പുകൾ അർഫുകൾ ഹക്കുകൾ അധിപതി അത്തിരുമീമിൽ ചെന്താനായി സത്യമ പുകളുകൾ ചുണ്ടോടുമ്പോൾ സത്യമുഹമ്മദ് നബി മദ്ഹായി.
മോഹത്തിൻ കാവല്ലേ പ്രേമദൂരം മുല്ലേ മണ്ണോട് ചേരുമ്പും എന്നരികെ.
മോഹത്തിൻ കാവല്ലേ പ്രേമദൂരം മുല്ലേ
മണ്ണോട് ചേരുമ്പും
അരികെ. കിർഫുകൾ അർഫുകൾ അക്കുകൾ അധിപതി അത്തിരുമീമിൽ ചെന്താനായി സത്യമപുകളുകൾ ചുണ്ടോടുമ്പോൾ സത്യം മുഹമ്മദ് നബി മദഹായി.
ദിനം ദിനം ദിനദിം താളം
താളം ദിം താളം തക തക ദിം ദിനം ദിനം ദിനദിം താളം താളം ദിം താളം. വാരിജവനികൾ വദനമിൽ വിരിയണ നാണം പെണ്ണോരം. ഫാത്തിമ സുഹറയിൽ അലിയവർ തുണ വരും നേരം മാംഗല്യം. വാരിജവനികൾ വദനമിൽ വിരിയണ നാണം പെണ്ണോരം. ഫാത്തിമ സുഹറയിൽ അലിയവർ തുണ വരും നേരം മാംഗല്യം. പനിമതി കൽപ്പനയില്ലേ കനിമംഗല നാളല്ലേ, അനുമതി കനവുകളില്ലേ പൊൻപുഞ്ചിരി തൂകിയില്ലേ. പനിമതി കൽപ്പനയില്ലേ കനിമംഗല നാളല്ലേ, കനവുതി കൽപ്പനയില്ലേ പൊൻപുഞ്ചിരി തൂകിയില്ലേ. കണ്ണോതും സല്ലാപം പ്രിയമധുവിധ പുകൾ
പരിശമധുര കല്യാണം.
ഓ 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 ഓ.
തരുളേ പൊരുളേ ഉലകിൻ അരുളേ സബുറേ.
തരുളേ പൊരുളേ ഉലകിൻ അരുളേ സബുറേ. ആരവങ്ങളൻപുയരുന്നു തകതപി തകതപി തക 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 തക. ആശിക്കിങ്ങൾ തുലയുന്നു ദിം തന ദിം തനന തകതന ദിം തന ദിം തനന. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. ശുക്രൻ.